നിസ്സാരക്കാരനല്ല അരുൺ കൃഷ്ണ. കുക്കുംബർ അരിഞ്ഞ് നേട്ടത്തിന്റെ നെറുകയിലെത്തിയിരിക്കുകയാണ്. കണ്ണുകെട്ടി മുപ്പത് സെക്കൻഡ് കൊണ്ട് ഏറ്റവും കൂടുതൽ കഷ്ണങ്ങളാക്കി കുക്കുംബർ അരിഞ്ഞ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലെത്തിയിരിക്കുകയാണ് പീച്ചി കൊലയാനക്കുഴി സ്വദേശിയായ അരുൺ കൃഷ്ണ.
ഒരു സെക്കൻഡ് ഓഫ് ആയി.
രവീന്ദ്രൻ തങ്കമണി ദമ്പതികളുടെ മകനാണ് അരുൺ കൃഷ്ണ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റെക്കോർഡിലാണ് അരുൺ കൃഷ്ണയുടെ ഈ നേട്ടം എഴുതി ചേർത്തിരിക്കുന്നത്. നിലവിൽ മൂന്നാറിലെ സ്വകാര്യ റിസോർട്ടിൽ ഷെഫായി വർക്ക് ചെയ്തു വരികയാണ് അരുൺ. ഹോട്ടലിലെ ജോലിയിലെ എക്സ്പീരിയൻസ് ആണ് റെക്കോർഡിലേക്ക് തന്നെ എത്തിച്ചത് എന്നും അരുൺ പറയുന്നു. കുക്കുംബർ അരിയുന്നതിലെ സ്പീഡ് കണ്ട വെറുതെ ഒരു നേരം പോക്കിന് സുഹൃത്ത് പകർത്തിയ വീഡിയോയാണ് റെക്കോർഡിന് അർഹനാക്കിയത് എന്നും മാതാപിതാക്കളും സഹോദരി അമൃതയും അടങ്ങുന്ന കുടുംബം എന്തിനും പിന്തുണയുമായി കൂടെയുണ്ടെന്നും അരുൺ പറയുന്നുണ്ട്. ഇതിനു പുറമെ വെജിറ്റബിൾ കാർവിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് അരുൺ. നിലവിൽ തന്റെ സുഹൃത്തിന്റെ വിവാഹ ചിത്രം തണ്ണിമത്തനിൽ വരയ്ക്കുകയാണ് അരുൺ. Pattikkad government higher secondary school, Vazhakkumpara Sreenarayana Guru college, Thrissur food craft institute എന്നീ വിദ്യാലയങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് അരുൺ കൃഷ്ണ.
പേര് അരുൺ കൃഷ്ണ. ഞാനിപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഞാൻ maximum cutting, maximum cucumber cutting in മുപ്പത് സെക്കൻഡിൽ മുപ്പത് സെക്കൻഡിൽ ഏറ്റവും കൂടുതൽ കുക്കുംബർ കട്ട് ചെയ്ത അതിനാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്. ഞാൻ റിസോർട്ടിൽ, ഞാൻ ക്ലബ് മഹീന്ദ്ര മൂന്നാറിലാണ് വർക്ക് ചെയ്യണത്. അവിടെ തന്നെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യണ സമയത്ത് ഞാൻ ചെയ്തതാണ്. നമ്മൾ അങ്ങനെ ചെയ്ത് ഡെയിലി ലൈഫിൽ ചെയ്ത് ചെയ്ത് അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയതാണ്. പിന്നെ അത് കണ്ണ് കെട്ടി കട്ട് ചെയ്യണത് ഞാൻ വെറുതെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നമ്മളങ്ങനെ നമുക്കങ്ങനെ പറ്റും, ചെയ്ത് ചെയ്ത് ഡെയിലി നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്കങ്ങനെ നോക്കാണ്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ തമാശക്ക് ചെയ്തതാണ്, റെക്കോർഡിന് വേണ്ടി ചെയ്തതല്ല. ഞാൻ റെക്കോർഡിന് വേണ്ടി ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തത് കാർവിംഗ് ആണ്. അതിന് വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇത് ഞാൻ വെറുതെ ഒരു രസത്തിന് ചെയ്തപ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇന്ന് ഒരു കൊറിയക്കാരനായി കൊറിയക്കാരനാണെന്ന് തോന്നുന്നുണ്ട്, ആള് നൂറ്റി അറുപത്താറ് കട്ടിങ്ങാണ് മുപ്പത് സെക്കൻഡിൽ ചെയ്തേക്കുന്നത്. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നൂറ്റമ്പത് കട്ടിങ് കിട്ടി. അങ്ങനെയാണ് ഞാനത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് അയച്ചു കൊടുത്തത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇനി കാർവിങ് വെച്ചിട്ട്, ഫ്രൂട്ട് കാർവിങ് വെച്ചിട്ട് ഞാനൊരു ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മാരേജിന് വേണ്ടിയിട്ട് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണതാണ്. ഒരു പരിചയമില്ല, ഒരു എക്സ്പീരിയൻസും ഇല്ല, ഞാൻ പഠിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഞാൻ കൃത്യമായിട്ട് ഡേറ്റ് പറയാം. കഴിഞ്ഞ നവംബർ പതിനാല് ശിശുദിനത്തിൻ്റെ അന്ന് ഞാനിത് ചെയ്യണം, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്ന് ചോദിച്ചിട്ട് ഞാൻ അന്ന് ഒരു ദിവസം മെസ്സിയുടെ ഒരു ഫോട്ടോ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഇങ്ങനെ ചെയ്യാൻ നോക്കിയപ്പോൾ എൻ്റെ ഷെഫുണ്ട്, ഞാൻ അവിടെ വർക്ക് ചെയ്യണ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ C D P Subhash chef, ആളാണ് പറഞ്ഞത്. ആൾ എനിക്കൊരു പ്രിൻ്റ് ഔട്ട് എടുത്തു തന്നു, നെഹ്റുവിൻ്റെ ഒരു ഫോട്ടോ എടുത്തു തന്നു. അപ്പോൾ അത് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് ചെയ്തു. ഞാൻ ചെയ്യുമ്പോൾ ഷെഫിനോട് പറഞ്ഞു, ഷെഫെ ഒന്നെങ്കിൽ ഇത് രണ്ട് രണ്ട് രീതിയിൽ ഇത് ബൊഫയിൽ വരും, ഒന്നെങ്കിൽ ഇത് കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് വരും, ഇത് പിക്ചറായ ഇത് പിക്ചറായിട്ട് ഞാൻ വെക്കുന്നു പറഞ്ഞിട്ട് അതിനാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ഡെയിലി ഓരോ പിക്ചർ നമ്മുടെ ഫാമിലിയുടെ ഫ്രണ്ട്സിൻ്റെ അങ്ങനെ ഓരോരുത്തർ ഫേമസ് ആയ വ്യക്തികളുടെ ഫോട്ടോസ് ചെയ്ത് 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 ഒരു ഫേസ് മാത്രം ചെയ്യാനാണെങ്കിൽ അരമണിക്കൂറോ അതിന് കുറവുണ്ടെങ്കിൽ ഒരു ഫേസ് ചെയ്യാൻ പറ്റും. ഫേസ് മാത്രമാണെങ്കിൽ ഡീറ്റെയിൽ ഇത് ചെയ്യാനാണെങ്കിൽ സമയമെടുക്കും, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ എടുക്കും. വ്യക്തികളുടെ ബർത്ത്ഡേ, ഫേമസ് ആയിട്ടുള്ള ഡേയ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിത് കാർവ് ചെയ്ത് ബൊഫയിലവിടെ വയ്ക്കും, റെസ്റ്റോറൻറ്റിൽ വയ്ക്കും.
നിങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള തന്നെ വയ്ക്കും.
ആ അതവിടെ തന്നെ വയ്ക്കും. നൂറ് ശതമാനം വീട്ടുകാരെ സപ്പോർട്ടുണ്ട്.
ആരെ കൂടുതൽ സപ്പോർട്ടാണ്?
അമ്മ, അച്ഛൻ, അനിയത്തി മൂന്ന് പേരും സപ്പോർട്ടാണ്. ആദ്യമൊന്നും ഇവർക്ക് ഇവർക്കെന്നല്ല ആർക്കും ഞാനിങ്ങനെ ഒരു കഴിവ്, ഞാനിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി, ഇതുവരെ ഇങ്ങനെ ഒരു വരയ്ക്കണ കഴിവ് ഞാനിവിടെ മഹീന്ദ്രയിൽ പോയതിന് ശേഷമാണ് നൈറ്റ് ഡ്യൂട്ടി നിൽക്കുന്ന സമയത്താണ് ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് യൂട്യൂബിലെ ട്യൂട്ടോറിയൽസ് നോക്കിയിട്ട് രണ്ട് മൂന്ന് പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട്. അത് നോർമലല്ല, കുറച്ചുകൂടി നല്ല ഹെവി ആയിട്ടുള്ള പിക്ചേഴ്സ് രണ്ട് മൂന്നെണ്ണം വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് വരച്ചപ്പോഴും ഇവർ വിശ്വസിച്ചിട്ടില്ല. ഇവരെന്നല്ല എൻ്റെ ഫ്രണ്ട്സോ ഇതുവരെയുള്ള എൻ്റെ ലൈഫിൽ ഞാൻ എന്നെ കണ്ടിട്ടുള്ള ഒരാൾ വിശ്വസിച്ചിട്ടില്ല. ഇത് അതേമാതിരി ചെയ്തു കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് വേറെ ആരെങ്കിലും ചെയ്തോന്നു. പിന്നെ അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ ലൈവായിട്ടൊക്കെ ചെയ്ത് അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഇവർക്ക് ബാക്കിയുള്ളവർക്ക് ഇതിനെക്കുറിച്ച് അറിയണത്.